ഡോക്ടർ ജിയെക്കുറിച്ച് എന്നാലും ആ, അറിയേണ്ടതല്ലേ സമൂഹം കുറച്ചുകൂടെയൊക്കെ?
അറിയേണ്ടതാണ്. ഡോക്ടർ ജിയെക്കുറിച്ച് അറിയാൻ പ്രസംഗങ്ങൾ കത്തുകൾ എന്ന് പറഞ്ഞ ചെറിയൊരു പുസ്തകമുണ്ട്. ഒരുപാട് സ്വയം സേവകർ അത് അവഗണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ പുസ്തകമാണ്, പതിനഞ്ച് രൂപയായിരുന്നു വില, ഇപ്പോൾ വല്ല ഇരുപതോ വില ആയി കാണാം, അതിൽ കൂടുതലാവാൻ വേണ്ടി. ഡോക്ടർ ജിയുടെ പ്രസംഗങ്ങൾ കത്തുകൾ. കത്തുകൾ എന്ന് പറയുന്നത് ഡോക്ടർ ജിക്ക് വന്ന കത്തിന് ഡോക്ടർ ജി കൊടുത്ത മറുപടികളാണ്. അതിനകത്തെ ഒരു മറുപടി ഈ വിവാദം സംബന്ധിച്ചാണ്. ഒരു പത്രത്തിൽ ആർ എസ് എസിനെതിരെ നിരന്തരം ലേഖനങ്ങൾ വരുന്നു, ഒരു പരമ്പര തന്നെ വന്നു. ഡോക്ടർ ജി സ്ഥലത്തില്ല, നാഗ്പൂരാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ഡോക്ടർ ജിക്ക് കത്ത് വരുന്നു, ഇങ്ങനെയൊക്കെ എഴുതി ഡോക്ടർ ജി, ആ നമ്മളെപ്പറ്റി ഇങ്ങനെ എഴുതി അങ്ങനെ എഴുതി അതെഴുതി ഇതെഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിമർശനം. ഡോക്ടർ ജി മറുപടി അയച്ചു, ഒരു കുഴപ്പമില്ല, രാജ്യമൊക്കെ നന്നായിട്ടൊക്കെ നടക്കുന്നുണ്ട്, ഒരു പത്രം നിങ്ങളെ ശല്യം ചെയ്യുന്നു, ഇത്രയല്ലേ ഉള്ളൂ, ഒന്നുകിൽ അത് വായിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് വായിച്ച് ചിരിക്കുക, രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം, വായിച്ച് ചിരിക്കാം. നമ്മളെപ്പറ്റി വല്ലവരും എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര പരിഭ്രമിക്കേണ്ട കാര്യം എന്താ? ഈ രീതിയിൽ ബേസിക് കാഴ്ചപ്പാടുകൾ തരുന്ന ഡോക്ടർ ജിയുടെ കത്തുകൾ അതൊരു ഒരു അമൂല്യ സമാഹാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണല്ലോ സംഘസ്ഥാപനം. ഇരുപത്തിയേഴിലെ എനിക്ക് തോന്നുന്നു ദുർഗാപൂജയോ രാമനവമിയോ ഒക്കെ ഹിന്ദുക്കൾ ഏത് ഘോഷയാത്രയുമായിട്ട് ഇറങ്ങിയാലും തല്ലുകൊള്ളും നാഗ്പൂരിലന്ന്. സംഘം ഇരുപത്തഞ്ചിൽ സ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലെ രാമനവമി അല്ലെങ്കിൽ ദുർഗാപൂജ ഏതോ ഫങ്ഷൻ സെപ്റ്റംബറിലായിരുന്നു അതുകൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് സെപ്റ്റംബർ മൂന്ന് പതിമൂന്ന്, ഇങ്ങനെ രണ്ട് ഡേറ്റ് എൻ്റെ മനസ്സിൽ, മൂന്നിനോ പതിമൂന്നിനോ ആണ്. അന്ന് ഇതുപോലെ ഘോഷയാത്രയ്ക്കെതിരെ ആക്രമണം, വീട് കയറി തല്ല് മുസ്ലിങ്ങൾ. ആദ്യത്തെ ഹിന്ദു വീട്ടിൽ കയറിയപ്പോൾ തന്നെ തിരിച്ചടി കിട്ടി. വലിയ ഷോക്കായിരുന്നു മുസ്ലിങ്ങൾക്ക്, അസാമാന്യമായ തിരിച്ചടി. പിന്നെ അങ്ങോട്ട് സകല വീട്ടിൽ നിന്നും ആൾക്കാരിറങ്ങി വീട്ടിൽ കയറാൻ പറ്റാതെ, ഈ തെരുവിൽ നിൽക്കാൻ പറ്റാതെ ഈ അടിച്ചോടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ രാമനവമി ഘോഷയാത്രയുടെ മുമ്പിൽ കേശവ ബൽറാം ഹെഡ്ഗേവാർ ഏഴടി പൊക്കത്തിൽ നടന്നുപോയി. ഓരോറ്റ കല്ല് വീണില്ല ആ ജാഥയിൽ, ഒരു കല്ലേറും ഉണ്ടായില്ല, ചിമുങ്ങിയില്ല. That was Doctor Keshav Baliram Hedgewar. ഒരാൾ പ്രസംഗിക്കുന്നു, ഹോൾ പ്രസംഗമാണ്. അപ്പോൾ ആവേശം കൂടിയിട്ട് ഇദ്ദേഹം ഭാരതത്തെ പറ്റിയാണ് പ്രസംഗിക്കുന്നത്, നല്ല കാര്യങ്ങളൊക്കെയാണ് പ്രസംഗിക്കുന്നത്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം പുള്ളിക്ക് വിയോജിപ്പുണ്ട്, ഭാരതം ഹിന്ദുരാഷ്ട്രമാണ്, അത് അംഗീകരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഈ പ്രസംഗപീഠത്തിൽ അടിച്ച് ചോദിച്ചു, ആരാണ് ഭാരതം ഹിന്ദുരാഷ്ട്രമാണെന്ന് പറയുന്നത്? ആരാണ്?
ഓർക്കാപ്പുറത്ത് ഏഴടി പൊക്കോളൊരു മനുഷ്യൻ സദസ്സിലെണീറ്റ് നിന്നു. ഞാൻ പറയുന്നു ഇത് ഹിന്ദുരാഷ്ട്രമാണ്. കേശവ ബൽറാം ഹെഡ്ഗേവാർ. പ്രസംഗിക്കുന്ന ആളിന് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഈ കറേജ് ഓഫ് കൺവിക്ഷൻ ഉണ്ടല്ലോ. ഹിന്ദുരാഷ്ട്രം സ്വരൂപമെടുത്ത മനുഷ്യൻ എണീറ്റ് നിന്നിട്ട് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ വിറച്ചു പോയി. വേറെ ആരും പറയണ്ട, ഞാൻ മതി, ഞാൻ പറഞ്ഞാൽ മതി, ഇത് ഹിന്ദുരാഷ്ട്രമാണ്. ആർക്കും എതിർക്കാൻ പറ്റില്ല. അങ്ങനെ ഹിന്ദുരാഷ്ട്രം സ്വരൂപമായിട്ട് മാറിയ മനുഷ്യൻ. ഡോക്ടർ ജിയുടെ ഇപ്പോൾ പലരും കൃത്യമായിട്ട് ഷേവ് ചെയ്ത് മീശയൊക്കെ ട്രിം ചെയ്ത് പൗഡറിട്ട് പൊട്ടൊക്കെ തൊടിയിച്ചൊക്കെയുള്ള ഫോട്ടോ അതൊന്നുമല്ല ഡോക്ടർ ജിയുടെ ഫോട്ടോ. പൂന കാര്യാലയത്തിൽ പോയി കാണണം. മസൂരിക്കുത്തുമൊക്കെ ആയിട്ട് ഈ നേരെയുള്ള കൊമ്പൻ മീശ, താഴത്തേക്കുമല്ല വളച്ച് മേലേക്കും വെച്ചിട്ടില്ല, നേരെയുള്ള പട്ടാളക്കാരുടെ കൊമ്പൻ മീശയുണ്ടല്ലോ, കെ പി എസ് ഗില്ലിൻ്റെയൊക്കെ മീശ, ആ മീശയും തൊപ്പിയുമൊക്കെ ആയിട്ട് വെയിൽ കൊണ്ട് കരിഞ്ഞ മുഖം, കരിഞ്ഞ മുഖമാണ്, കറുത്തതല്ല കരിഞ്ഞതാണ്. കറുത്തതെന്ന് പറഞ്ഞൊരു നാച്ചുറൽ കറുപ്പ്. ഇത് നാച്ചുറലി ഡോക്ടർ ജി കറുത്തതായിരുന്നു, അതുകൂടാതെ മസൂരിക്കുത്തും ഉണ്ടായിരുന്നു. പ്ലസ് അതിൻ്റെ കൂടെ വെയിൽ കൊണ്ട് കരിയുകയും കൂടി ചെയ്ത മുഖം. നടന്ന് നടന്ന് നടന്നാണ് മരിച്ചു പോയത് കേട്ടോ. വളരെ നേരത്തെ മരിച്ചു പോയല്ലോ. എത്രയാണ് നടപ്പന്ന്, വണ്ടിയില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ആ ഫോട്ടോയിൽ നോക്കി എനിക്ക് ഈ വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ ഒരു ബ്രഹ്മദത്തൻ എന്ന കവിതയുണ്ട്. കുറ്റിത്താടി വളർന്നുള്ളവൻ, കാറ്റത്ത് മുടിപാറുവൻ, മെയ്യിൽ പൊടി അണിഞ്ഞുള്ളവൻ, കണ്ണിൽ വെട്ടം ചുരത്തുവൻ. ആ വെട്ടം ഡോക്ടർ ജിയുടെ പൂന കാര്യാലയത്തിലുള്ള ഫോട്ടോയിലുണ്ട്. Original photo, no makeup, nothing. അപ്പോൾ അതാണ് ഡോക്ടർ ജി ആരുമായിട്ടും വഴക്കിന് പോയിട്ടില്ല, ഒരു മനുഷ്യനുമായിട്ട്. ഏറ്റവും അധികം ഇങ്ങോട്ട് വഴക്കിട്ടുകൊണ്ടിരുന്ന ആളായിരുന്നു ഡോക്ടർ മൂഞ്ചെ. മൂഞ്ചെ നിരന്തരം ആർ എസ് എസിനെ വിമർശിക്കും. ഈ കേശവൻ നിങ്ങളെ കൊണ്ടുപോയി കുഴിയിൽ ചാടിക്കുമെന്ന് സ്വയം സേവകരോട് പറയും. ഡോക്ടർ ജി ഒരിക്കൽ ഡോക്ടർ മൂഞ്ചയെ ശാഖയിൽ വിളിച്ചുകൊണ്ട് വന്നു. ഞാനിങ്ങനെ തൻ്റെ ഏർപ്പാടിന് എനിക്കത് വിശ്വാസമില്ല, താൻ വെറുതെ പിള്ളേരെ വഴിതെറ്റിക്കുകയാണ്. ആയിക്കോട്ടെ, അതാ പിള്ളേരോടൊന്നും പറഞ്ഞു കൊടുക്കുക, ഞാൻ അവരെ വഴിതെറ്റിക്കുകയാണെന്ന് അവരോട് നേരിട്ട് വന്ന് പറ. അങ്ങനെ ഡോക്ടർ മൂഞ്ചയെ കൊണ്ടുവന്നു. ഡോക്ടർ മൂഞ്ചെ ആർ എസ് എസിൻ്റെ അർത്ഥശൂന്യതയെപ്പറ്റി സംസാരിച്ചു. ആർ എസ് എസിൻ്റെ ഉദാത്തമായ ലക്ഷ്യം അത് നല്ലതാണ്, അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ബട്ട് ഈ പോകുന്ന പോക്ക് അപകടത്തിലേക്കാണ്, ബുദ്ധിമോശമാണ്, മണ്ടത്തരമാണ്. ഇത് സ്ഥാപിച്ചു.
ഡോക്ടർ ജി ഒന്നും പറഞ്ഞില്ല, മറുപടി പറയാനുമല്ല. അദ്ദേഹത്തിന് സ്വയം സേവകരോട് പറയാനുള്ളത് കേൾപ്പിക്കാനാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അതുപോലെ പാക്ക് ചെയ്ത് തിരിച്ചു വിട്ടു. സ്വയം സേവകർ ഡോക്ടർ ജിയെ വളഞ്ഞു. എന്ത് പരിപാടിയാണ്, നമ്മുടെ പ്രസ്ഥാനത്തെ മോശമായിട്ട് പറയാനായിട്ട് അയാളെ വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെ ഇത് കേൾപ്പിക്കുക. ഡോക്ടർ ജി പറഞ്ഞു, ലുക്ക്, അങ്ങേര് തുടങ്ങിയത് എങ്ങനെയാണ്? ആർ എസ് എസിൻ്റെ ലക്ഷ്യം ഉദാത്തമാണ്, മഹത്താണ്, അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ ഏതിലാണ് അങ്ങേർക്ക് അഭിപ്രായ വ്യത്യാസം? മാർഗത്തിലാണ്. ഇത്രയല്ലേ ഉള്ളൂ. നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന മാർഗം തെറ്റാണെന്നാണ് പുള്ളി പറയുന്നത്. ലക്ഷ്യം ശരി തന്നെയാണ്, ആ മാർഗം ശരിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ ആ മാർഗത്തിൽ പോകുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ വേറൊരു സംഘടന ഉണ്ടാക്കി ആ മാർഗത്തിൽ പോകാം. അദ്ദേഹം പറയുന്ന മാർഗത്തിൽ അദ്ദേഹം പൊക്കോട്ടെ. നമ്മളെന്തിന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് വിഷമിക്കണം? ബട്ട് ഒരു കാര്യം മനസ്സിലാക്കുക, അദ്ദേഹം നമ്മുടെ ശത്രുവല്ല. നമ്മൾ വഴിതെറ്റി എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരു മിത്രമാണ് ആ മനുഷ്യൻ. നമ്മുടെ ലക്ഷ്യം ശരിയാണെന്നും പക്ഷേ വഴി തെറ്റാണെന്നും വിശ്വസിക്കുന്ന ഒരു മിത്രമാണ് ആ മനുഷ്യൻ. നിങ്ങളെന്തിനാ അദ്ദേഹത്തെ ശത്രുവായിട്ട് കാണുന്നു? ഇതോടെ സ്വയംസേവകർക്ക് കാര്യം മനസ്സിലായി. ഇങ്ങനെ ഈ നമ്മളെ വിമർശിക്കുന്നവരെ കൊണ്ടുവന്ന് okay, come on, tell us what is your problem with R S S. ഇത് ചെയ്യാനുള്ള ആത്മധൈര്യവും ആത്മവിശ്വാസവും ഡോക്ടർ ജിക്കുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് പേരത് ചെയ്തുകൊണ്ടിരുന്നു.